ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ. ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടാക്കുന്നവരുണ്ടാവുമായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. കാരണം ഞങ്ങൾക്കിതിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സൈഡ് ഡിഷാണ് കേട്ടോ. നമ്മുടെ പനീറും ഗ്രീൻ പീസും വെച്ചിട്ടുള്ളതാണ്. ഒരു നോർത്ത് ഇന്ത്യൻ സൈഡ് ഡിഷ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഉണ്ടാക്കുന്ന രീതിയൊക്കെ ആ ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പം പനീർ ഇഷ്ടമുള്ളവരും ഒക്കെ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. ചപ്പാത്തിക്കൊപ്പം, ചപ്പാത്തിക്ക്, പൂരിക്ക്, റൊട്ടിക്കൊപ്പമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പം നമ്മളിത് നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറില്ല, അതല്ലാത്ത ഏതെങ്കിലും എണ്ണ. അപ്പം ഞാനിവിടെ റൈസ് ബ്രാൻ ഓയിലാണ് ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ റൈസ് ബ്രാൻ ഓയിൽ ഒന്ന് ചൂടായി വന്ന സമയത്ത് കുറച്ച് പനീർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പനീർ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നാല് ഭാഗത്തും ക്യൂബ്സായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇഞ്ച് കനത്തിലുള്ള അതിനെ നമുക്ക് ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ നിറാക്കി എടുക്കണം. അപ്പോൾ നന്നായി അങ്ങ് മൊരിയൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കളറ് മാറി വന്നാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സൈഡൊന്ന് ബ്രൗൺ ആക്കി എടുക്കട്ടെ. അപ്പോൾ ഇത് കണ്ടോ, ഗോൾഡൻ കളറായിട്ടേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ആയിട്ടൊന്നുമില്ല. ചില സൈഡിൽ കുറച്ച് കുറഞ്ഞിട്ടും കൂടിയിട്ടും അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ആ ഒരു പരുവം മതി കേട്ടോ. അപ്പം ഞാൻ ആ എണ്ണയിൽ നിന്ന് അതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മളിനി ബാക്കി ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ ചേർക്കുന്നത് ജീരകമാണേ. ഇവർ കൂടുതലായിട്ടും ജീരകമാണ് കേട്ടോ പൊട്ടിക്കുന്നത്. നമ്മുടെ സാധാരണ ജീരകം കേട്ടോ. നമ്മളെ പോലെ കടുക് പൊട്ടിക്കുന്നത് വളരെ ചില റെസിപ്പീസിൽ മാത്രമേ കടുക് പൊട്ടിക്കുള്ളൂ കേട്ടോ. ഇവരെല്ലാത്തരും ജീരകമാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതേ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിതേ പൊടിയായി അരിഞ്ഞ മൂന്ന് വലിയ സവാളയാണ് കേട്ടോ. എത്ര നൈസായി അരിയാൻ പറ്റുമോ അത്രയും നൈസായി അരിയുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവുക കേട്ടോ. അപ്പം ഞാൻ ചോപ്പറിലാണ് കേട്ടോ അരിഞ്ഞ് എടുത്തിരിക്കുന്നത്. അപ്പം മൂന്ന് വലിയ സവാളയാണ്. നന്നായിട്ട് തന്നെ ഇത് ഏകദേശം ഒരു 5 പേർക്ക് 6 പേർക്കൊക്കെ ഈസി ആയിട്ട് കഴിക്കാനുള്ള കറിയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പനീറാണെങ്കിൽ ഞാനൊരു 200 ഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ മൂന്ന് വലിയ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായി കളറ് മാറുന്നവരെ വഴറ്റുമ്പോഴാണ് ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. താഴെ കുട്ടികൾ കഴിക്കുന്നതിൻ്റെ വല്ലാത്ത സൗണ്ട് വരുന്നുണ്ടാവും, അപ്പോൾ അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഇനി ഇതേ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും ഞാൻ അതിനകത്തോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പേസ്റ്റാണ് നിങ്ങളടുത്തുള്ളതെങ്കിൽ പേസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പം ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉള്ളതുകൊണ്ട് അതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ ഉള്ളി നന്നായിട്ട് ഇതേ കണ്ടോ ഗോൾഡൻ കളറായിട്ട് വരണം. ഇങ്ങനെ ആകുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള മസാലക്ക് ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ആവണേ. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് ഒരു കളറിനും കൂടി വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു അര മുക്കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആദ്യമേ ഒന്ന് പറയാൻ വിട്ടുപോയി, ഈ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ജീരകം ഇട്ട് മൂപ്പിച്ച സമയത്ത് നമ്മുടെ ഹോൾ സ്പൈസസ് ഇല്ലേ, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ ഒന്ന് ഇട്ട് മൂപ്പിക്കണമായിരുന്നു. അതെനിക്കിവിടെ മുഴുവൻ കടിക്കുന്നത് കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ആ ഹോൾ സ്പൈസസ് ഒന്ന് വഴറ്റിയിട്ട് പിന്നെയാണ് കേട്ടോ ഉള്ളി ചേർക്കേണ്ടത്. അപ്പം ഞാനതങ്ങനെ ചെയ്യാത്ത കാരണമാണ് ഗരം മസാലപ്പൊടി ചേർക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് പൊടിയാണ് ഇഷ്ടം, അതായത് അത് കടിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആ പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞ സമയത്ത് വലിയ രണ്ട് തക്കാളി നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് അതിലെ വെള്ളമൊക്കെ വറ്റുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതേ ഒരു കപ്പ് നമ്മുടെ ഗ്രീൻ പീസാണ്. ഇത് ഫ്രോസൺ ആണ് കേട്ടോ. അതായത് ഫ്രഷ് ഗ്രീൻ പീസ് നമ്മൾ തോടടക്കമുള്ളത് ചില സീസണിൽ കിട്ടുമല്ലോ. അത് നന്നായിട്ട് തോടൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഡബ്ബകളിൽ ഉണ്ടാക്കി ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ഒരു വർഷം 2 വർഷം എത്ര നാൾ വരെ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴേക്കും തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ ആ ഗ്രീൻ പീസ് ഒന്ന് ചേർത്ത് കൊടുത്ത് ഒരു ഗ്രേവിക്കനുസരിച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് കസൂരി മേത്തിയാണ് കേട്ടോ. ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഇപ്പം ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ പൊടിച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഈ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കൊടുക്കുന്നത് തന്നെ ഈ ഒരു കസൂരി മേത്തിയിലാണ് കേട്ടോ. അപ്പം കസൂരി മേത്തിയൊക്കെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, അതുകൊണ്ട് ആർക്കും കിട്ടില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു 2 മിനിറ്റ് നമ്മുടെ ഗ്രീൻ പീസ് ഒന്ന് വെന്ത് കിട്ടാനുള്ള ഒരു 2 മിനിറ്റ് മാത്രം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇത് 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി ഗ്രീൻ പീസൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നമ്മുടെ പനീർ ചേർത്ത് കൊടുക്കണം. പനീർ ചേർത്ത് കൊടുത്താൽ വീണ്ടും ഒരു 5 മിനിറ്റ് നേരം മൂടി വെക്കാം. കാരണം ഈ പനീറിലൊക്കെ നമ്മുടെ ഈ ഒരു മസാലയൊക്കെ പിടിക്കണമല്ലോ. ഗ്രേവി നമ്മൾ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതേ പനീറും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് വീണ്ടും ഇതേപോലെ ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചപ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും കുറച്ച് കസൂരി മേത്തിയും കൂടെ അതേപോലെ ഒന്ന് കൈകൊണ്ട് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രഷ് ക്രീം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടായിരുന്നത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കിനി ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് ഇതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ഉള്ളിയും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് കാണുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ചുമ്മാ പറയല്ല, ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ, കഴിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. കഴിച്ചിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ചപ്പാത്തിക്കും പൂരിക്കും റൊട്ടിക്കും ഒപ്പമൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഈവൻ നമ്മുടെ വെള്ളയപ്പത്തിന് പോലും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ പനീർ മട്ടർ മസാല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.